പിണറായി വിജയനെ അദ്ദേഹം രണ്ടാം തവണയും വന്നു. മൂന്നാം തവണ അദ്ദേഹം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അദ്ദേഹത്തെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. അദ്ദേഹം പവർഫുള്ളാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ആശാൻ്റെ കാഴ്ചപ്പാടിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എത്രമാത്രം
അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയ നേതാവാണ്, ഒരു ഒന്നാം തരം കമ്മ്യൂണിസ്റ്റാണ്, ആത്മാർത്ഥതയും സ്നേഹമുള്ള ആളാണ്, വ്യക്തിബന്ധങ്ങൾ അങ്ങേയറ്റം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, സത്യസന്ധനുമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ ഈ പത്ത് വർഷമാകാൻ പോവുകയാണ് ഗവൺമെൻറ് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് വളരെ അടുപ്പമുണ്ട്, എന്നോട് വളരെ സ്നേഹമായിരുന്നു. ഏ അവിടെയെല്ലാം ഒരു നേതൃത്വപരമായ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, വി എസ് അച്യുതാനന്ദൻ, പിന്നെ ഇ കെ നായനാർ, അവരെല്ലാമായി എനിക്ക് വളരെ അടുപ്പവും ഉണ്ടായിരുന്നതാണ്. ആ നിലയിലുള്ള അടുപ്പം കൊണ്ടാണ് ഞാൻ ഈ ഇടുക്കി ജില്ലയിൽ നിന്ന് പിന്നോക്കാവസ്ഥയിൽ നിന്ന് ചെല്ലുന്ന എന്നെ എം എൽ എ ആക്കിയെന്ന് മാത്രമല്ല മന്ത്രിയാക്കി, വൈദ്യുതി വകുപ്പ് മന്ത്രി, പിന്നെ ഇപ്പോഴും എം എൽ എ എന്ന് മോശമല്ല. ഞാൻ എനിക്ക് പാർട്ടി വന്നിട്ട് ദീർഘവർഷം താലൂക്ക് ലോക്കൽ സെക്രട്ടറി, അത് കഴിഞ്ഞ് ദീർഘവർഷം താലൂക്ക് സെക്രട്ടറി, ഇരുപത്തെട്ട് വർഷത്തോളം ജില്ലാ സെക്രട്ടറി, എട്ട് വർഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, ഇപ്പം നാൽപ്പത് വർഷമായിട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം, ഏ അതിൽ പത്ത് വർഷമാകാൻ പോകുന്നു എം എൽ എ, അതിൽ അഞ്ച് വർഷം മന്ത്രി.
ജില്ലാ
ഇത് കവിഞ്ഞ് ഏ എനിക്കിനി ഈ പാർട്ടി എന്താ നൽകാനുള്ളത്? ഞാൻ തികഞ്ഞ സംതൃപ്തനാണ്.